ഇന്ന് നമുക്ക് ഒരു ഒറ്റമൂലി നോക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ മുഖക്കുരു വരൂലേ? അപ്പോൾ ഹോർമോൺ വേരിയേഷൻ കൊണ്ടും അതുപോലെ തന്നെ എണ്ണയിൽ കൂടുതൽ വറുത്തതും പൊരിച്ചതൊക്കെ കഴിക്കുന്ന കാരണവും ഒക്കെ സാധാരണ മുഖക്കുരു വരാറുണ്ട്. അപ്പോൾ നമ്മൾ പല ഓയിൽമെൻറ്റുകളും യൂസ് ചെയ്യാറുണ്ട് കുട്ടികൾക്ക്, പക്ഷെ ഒട്ടും മാറ്റം കിട്ടാറില്ല. നമ്മുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്ന കൃഷ്ണ തുളസി, അതായത് ചുമന്ന തുളസി കൊണ്ട് നമുക്ക് ഈ മുഖക്കുരു മാറ്റാം. അപ്പോൾ നമുക്ക് കൃഷ്ണ തുളസി എടുത്ത് കുറച്ച് ഇലയെടുത്ത് നന്നായിട്ട് നമ്മുടെ കയ്യിലിട്ട് തിരുമ്മി അതിൻ്റെ നീരെടുത്ത് മുഖത്ത് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുഖക്കുരു പെട്ടെന്ന് മാറും. വേണമെങ്കിൽ അതിൽ വില്വാദി ഗുളികയും കൂടിയും പൊടിച്ചിടാട്ടോ, അതും വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇപ്പോൾ തുളസി നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ബാക്ടീരിയൽ ഗുണമുണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണമുണ്ട്. അപ്പോൾ അത് കാരണം ഈ കുരു പെട്ടെന്ന് പോവാനും അതുപോലെ തന്നെ ഉള്ളിലെ പഴുപ്പൊക്കെ പെട്ടെന്ന് പോവാനുമൊക്കെ ഈ കൃഷ്ണ തുളസി ഇല്ലെങ്കിൽ ഈ തുളസി നീര് സഹായിക്കുന്നു.